ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീട്ടിലിരുന്ന് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്ന, വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന നല്ലൊരു ജോബിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും അറിയാം നാളികേരമാണ്. അപ്പോൾ ഈ നാളികേരത്തിൽ നിന്നാണ് നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു ബിസിനസ്സിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്കറിയാം, എല്ലാവരും ഇപ്പോൾ വീട്ടിൽ കറികൾക്ക് നാളികേരം ഉപയോഗിക്കുന്നവരായിരിക്കും. എല്ലാവരുടെ വീട്ടിലും തെങ്ങൊന്നും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ പലരും പുറത്തുനിന്നായിരിക്കും നാളികേരം വാങ്ങുന്നത്. കിലോന് എഴുപത് രൂപ എൺപത് രൂപയ്ക്കൊക്കെയാണ് നാളികേരം നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാളികേരം വാങ്ങാൻ തന്നെ വീട്ടിൽ നല്ലൊരു ചിലവ് പൈസ നമ്മൾ മാറ്റി വെക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഈ സിറ്റുവേഷനിൽ നമുക്കറിയാം, നാളികേരത്തിന്റെ നമുക്ക് കുറച്ച് അധികം നാളികേരം ഉണ്ടായിരുന്നെങ്കിൽ നമുക്കത് സെയിൽ ചെയ്ത് നല്ല വരുമാനം ഉണ്ടാക്കാമായിരുന്നു. അതേപോലെ തന്നെയാണ് നമുക്ക് ഈ നാളികേരം വിറ്റ് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നത്. അതായത് നമ്മൾ നേരിട്ട് നാളികേരം ഈ കർഷകരുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യുക. അതായത് വീട്ടിൽ തെങ്ങൊക്കെ ഉള്ള ആളുകളുണ്ടാവുമല്ലോ, അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ നാളികേരം ഡയറക്റ്റായിട്ട് വാങ്ങുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ വാങ്ങുമ്പോൾ നമുക്ക് കടകളിലുള്ളതിനേക്കാളും വളരെ റേറ്റ് കുറവിൽ നമുക്ക് ലഭിക്കും. അപ്പോൾ അങ്ങനെ ലഭിക്കുന്ന നാളികേരം നമ്മൾ മൊത്തമായിട്ട് എടുത്തിട്ട് അത് മെഷീൻ വെച്ച് പൊതിച്ച് നമുക്ക് നല്ല രീതിയിൽ സെയിൽ ചെയ്യാൻ സാധിക്കും. കടകളിലൊക്കെ വിൽക്കണേക്കാളും ഒരു അഞ്ച് രൂപ നമ്മൾ കുറച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങും. അത് കുറച്ച് ആളുകൾ ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്, നമുക്കറിയണവർ തന്നെ ഇപ്പോൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഒരിക്കലും അത് നഷ്ടം വരുന്ന ഒരു ബിസിനസ്സല്ല. കാരണം ആരും ഇപ്പോൾ എല്ലാവർക്കും അറിയാം നാളികേരത്തിന് നല്ല വിലയാണ്. അപ്പോൾ കടകളിൽ നിന്ന് വാങ്ങണേക്കാളും അഞ്ച് രൂപ കുറവ് കുറവ് നമ്മൾ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇത് നമ്മൾ കൊണ്ട് നടന്ന് സെയിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ കുറച്ച് ആളുകൾ കൂടണ ഒരു സെന്ററിൽ നമ്മളൊരു വണ്ടി ഇട്ടിട്ട്, അതായത് ഇപ്പോൾ പച്ചക്കറിയൊക്കെ വിൽക്കണ വണ്ടി ഉണ്ടല്ലോ, അതേപോലെ ഒരു വണ്ടിയിൽ കുറച്ചധികം നാളികേരം ഇട്ടിട്ട് കുറച്ച് ആളുകൾ കൂടണ കവലയിലൊക്കെ സന്ധ്യയാകുമ്പോൾ നമ്മൾ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും എല്ലാവരും വൈകിട്ട് ജോലി കഴിഞ്ഞ് പോണവരൊക്കെ രണ്ടും മൂന്നും നാലും നാളികേരമൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് പോവും. അങ്ങനെയല്ലെങ്കിൽ നമ്മളിപ്പോൾ വീട്ടിൽ തന്നെ ഈ നാളികേരം കളക്ട് ചെയ്തിട്ട് ഒരു ബോർഡൊക്കെ വെച്ച് അത്യാവശ്യം പബ്ലിസിറ്റി ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾ നമ്മുടെ വീട്ടിൽ വന്നിട്ടും വാങ്ങും. അപ്പോൾ റീസെന്റ്ലി നല്ല സെയിലുള്ള നല്ല ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ് നാളികേരത്തിന്റെ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ മാക്സിമം കർഷകരിൽ നിന്ന്, നാളികേരമൊക്കെ ഉള്ള ആളുകളിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുത്ത് സെയിൽ ചെയ്യാൻ നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.